ഒരുപോലെ നീട്ടിക്കൊണ്ടിരിക്കുന്ന ഗാസയിലെ യുദ്ധം അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. US president Donald ട്രംപിന്റെ നേതൃത്വത്തിലുള്ള സമാധാന നിർദ്ദേശങ്ങൾ മേശപ്പുറത്തിരിക്കെ israel സൈന്യം ഗാസ സിറ്റിയിലേക്കുള്ള ആക്രമണവും സൈനിക നിയന്ത്രണവും ശക്തമാക്കിയത് പ്രദേശത്തെ സംഘർഷം വീണ്ടും വഷളാക്കി. ഗാസയെ വടക്കും തെക്കുമായി വിഭജിക്കുന്നതിൽ നിർണായകമായ നെറ്റ്സരിം ഇടനാഴി israel പൂർണ്ണമായി പിടിച്ചെടുത്തതായി പ്രതിരോധ മന്ത്രി israel Katz പ്രഖ്യാപിച്ചതോടെ മേഖലയിലെ രാഷ്ട്രീയ മാനുഷിക സാഹചര്യങ്ങൾ പുതിയ വഴിത്തിരിവിലേക്കായിരിക്കുകയാണ്. ഗാസയിലെ തീവ്രവാദ ശക്തികളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ israel സൈന്യം നടത്തുന്ന രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടമാണ് ഇപ്പോൾ ഗാസ സിറ്റിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. israel പ്രതിരോധ മന്ത്രി israel Katz repeat israel പ്രതിരോധ മന്ത്രി israel Katz എക്സിൽ കുറിച്ച കാര്യങ്ങൾ ഇസ്രയേലിന്റെ കടുത്ത നിലപാട് വ്യക്തമാക്കുന്നു. ഗാസയെ ഭൗമശാസ്ത്രപരമായി രണ്ടായി വിഭജിക്കുന്നതിൽ നെറ്റ്സരിം ഇടനാഴി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഗാസയുടെ വടക്ക് തെക്ക് മേഖലകളെ വേർതിരിക്കുന്ന ഈ പാതയുടെ പൂർണ്ണ നിയന്ത്രണം israel സൈന്യം ഏറ്റെടുത്തതായി കാറ്റ്സ് പ്രഖ്യാപിച്ചു. ഈ നീക്കം വടക്കൻ ഗാസയെ ഒറ്റപ്പെടുത്താനും ഗാസ സിറ്റിയിൽ ഹമാസിനെ ഒറ്റപ്പെടുത്തി സൈനിക പ്രവർത്തനം ശക്തിപ്പെടുത്താനും ഇസ്രയേലിനെ സഹായിക്കും. ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് israel അവസാന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തെക്കോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് ഇത് അവസാന അവസരമാണെന്നും തെക്കോട്ട് പോകുന്ന ഏതൊരാളും israel സൈന്യത്തിന്റെ പരിശോധന ചെക്ക് പോസ്റ്റുകൾ വഴി മാത്രമേ കടന്നു പോകാവൂ എന്നും മന്ത്രി വ്യക്തമാക്കി. ഈ മുന്നറിയിപ്പ് അവഗണിച്ച് ഗാസ സിറ്റിയിൽ തുടരുന്ന ജനങ്ങളെ തീവ്രവാദികളായോ അവരെ പിന്തുണയ്ക്കുന്നവരായോ കണക്കാക്കുമെന്ന ഇസ്രയേലിന്റെ കടുത്ത നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കയും ഉയർത്തി.